നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൽ ബാലസൗഹൃദ പഞ്ചായത്ത് പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച അവധിക്കാല പരിശീലന ക്യാമ്പിലെ കുട്ടികൾ വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് വിഴിഞ്ഞം ആ, തുറമുഖത്തിനകത്താണ്. ആ, വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്താണ്. ആ, ബാലസൗഹൃദ തദ്ദേശ ഭരണത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ മേഖലയിൽ നടപ്പിലാക്കി വരുന്നത്. ഈ വേനൽക്ക അവധിക്കാലത്ത് അദാനി ഫൗണ്ടേഷനുമായി ചേർന്നുകൊണ്ട് നടത്തിയ വ്യക്തിത്വ നേതൃത്വ പരിശീലന പരിപാടിയുടെ ഭാഗമായിട്ടുള്ള പഠനയാത്രയാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് വിഴിഞ്ഞം തുറമുഖത്തിൽ എത്തിച്ചേരുകയും ആ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങളും മറ്റ് ആ, വ- വിശേഷങ്ങളുമെല്ലാം ആ, ച- അറിയാനും പഠിക്കുവാനും വേണ്ടിയിട്ടാണ് നമ്മുടെ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
തുറമുഖ ഓഫീസിലെത്തിയ കുട്ടികളെ അദാനി ഫൗണ്ടേഷൻ ഉദ്യോഗസ്ഥരായ വിപിൻ ഷെക്കുറി, ജോർജൻ ശരത് തുടങ്ങിയവർ ചേർന്ന് ചായയും മധുര പലഹാരങ്ങളും നൽകി സ്വീകരിച്ചു.
മാക്സിമം സർക്കിൾ നമ്മൾ ഫോർവേഡ്. ചീഫ് എഞ്ചിനീയർ ആദ്യം
തുടർന്ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകതകളെയും പ്രവർത്തനങ്ങളെയും സംബന്ധിച്ചുള്ള വീഡിയോ പ്രദർശനവും വിവരണവും നൽകി.
ഈ ഈ ഒരു യെല്ലോ കളർ ക്യാബിൻ കാണുന്നല്ലോ, ഈ ക്യാബിനാണ് നമ്മൾ ഇതുവഴി ഈ ക്യാബിൻ ഇങ്ങനെ മൂവ് ചെയ്യും. മൂവ് ചെയ്ത് ഇവിടെ നിന്ന് കണ്ടെയ്നർ പിക്ക് ചെയ്ത് തിരിച്ച് നമ്മൾ ബെർത്തിലുണ്ട് പ്ലേസ് ചെയ്യും. ഈ ഷിപ്പ് വഴിയാണ് നമ്മൾ ഇത്രയും ക്രെയിൻസ് കൊണ്ടുവന്നത്. കിലോമീറ്റർ ആയി നമ്മൾ ഈ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന പൊസിഷനിൽ നിന്നും മെയിൻ ഷിപ്പിംഗ് ചാനൽ പതിനെട്ട് കിലോമീറ്റർ. അപ്പോൾ ഇത്ര നിയറസ്റ്റ് ആയിട്ടാണ് ഷിപ്പിംഗ് ചാനൽ സിറ്റുവേറ്റ് ചെയ്തത്. അതൊരു മേജർ അഡ്വാൻറ്റേജ് ആണ്. ഡ്രഡ്ജിങ് ചെയ്ത് ആ മണൽ നമ്മൾ മാറ്റിയെടുത്ത് ആ ഒരു ഡെപ്ത് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ ഇത് ആക്ച്വലി നല്ല കോസ്റ്റ് വരുന്ന ഒരു പ്രോസസ്സാണ്. അപ്പം ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ കൊച്ചിൻ പോർട്ടിലൊക്കെ പറഞ്ഞാൽ ഈ ഒരു വർഷം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കോടി അവർക്ക് ഈ ഒരു ഡ്രഡ്ജിങ്ങിന് വേണ്ടി മാത്രം ചെലവാക്കേണ്ടി വരുന്നു. നമുക്ക് ഇവിടെ ഈ ലിറ്ററൽ ഡെപ്ത് എന്ന ഫാക്ടർ ഇല്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഡ്രഡ്ജിങ് ചെയ്ത് ഡെപ്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതൊരു
നാല് ദിവസം കഴിയുമ്പോൾ എത്ര മദർഷിപ്പ്?
അഞ്ചെണ്ണം അഞ്ച് mother vessel maximum at a time.
അതുപോലെ ജോലി, അതുപോലെ തന്നെ വരുമാന സാമ്പത്തിക സ്രോതസ്സിന്റെ വർധന. പണ്ടൊക്കെ നമ്മുടെ ആളുകളൊക്കെ വിദേശ സ്ഥലങ്ങളിലൊക്കെയാണ് പോയിട്ടുള്ളത്, ദുബായ് പോലെയുള്ള സ്ഥലങ്ങൾ, മറ്റു രാജ്യങ്ങളിലൊക്കെയാണ് പോയിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഈ മേഖലയിൽ അതേപോലെയുള്ള തൊഴിൽ സാധ്യതയുള്ള വലിയൊരു സംവിധാനമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പം നിങ്ങളൊക്കെ പഠിച്ച് വലുതാകുമ്പോൾ ഈ സാധ്യതകളൊക്കെ മനസ്സിലാക്കി ഇതിനനുസരിച്ച് നിങ്ങളുടെ പഠനങ്ങളും രീതികളും മാറുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരുപാട് അവസരങ്ങളുണ്ടാകും.
നമ്മൾ ട്വന്റി ഫൂട്ട് ലെങ്ത് ഉള്ള കണ്ടെയ്നർ ആണെങ്കിൽ നമ്മൾ വൺ ടി യു എന്ന് പറയും. അത് ഫോർട്ടി ഫൂട്ട് ലെങ്ത് ഉള്ള കണ്ടെയ്നർ ആണെങ്കിൽ അത് നമ്മൾ ടു ടി യു എന്ന് പറയും. അത് ഈ ടി യു ഇ യു എന്നുള്ള മെഷർ മെഷർമെന്റ് യൂണിറ്റ് വെച്ചാണ് നമ്മൾ കണ്ടെയ്നറിനെ മെഷർ ചെയ്ത് ഉപയോഗിക്കുന്നത്.
തുറമുഖ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട ശേഷമാണ് കുട്ടികൾ മടങ്ങിയത്. അദാനി ഫൗണ്ടേഷനുമായി സഹകരിച്ച് നടന്ന പരിശീലനത്തിൽ പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നൂറ് കുട്ടികളാണ് പങ്കെടുത്തത്. ബാലസൗഹൃദ തദ്ദേശ ഭരണ പരിപാടിയുടെ ഭാഗമായി ഇരുപത് വാർഡുകളിലും ബാലസഭകളും പഞ്ചായത്തുതല ബാല കൗൺസിലും രൂപീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ അറിയിച്ചു.
മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ അദാനി ഫൗണ്ടേഷൻ്റെ സമഗ്ര വികസന പരിപാടികളെ കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ട് മെച്ചപ്പെട്ട സേവനം നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്തെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള നമ്മുടെ വനിതാ കൂട്ടായ്മയുണ്ട്. നമ്മുടെ ചെറു രണ്ട് ദിവസത്തെ കൗമാര പ്രായക്കാർക്കുള്ള വ്യക്തിത്വ വികസനവും നേതൃത്വ പാഠവും കൈവരിക്കുന്നതിനാവശ്യമായ പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു. ആ പരിപാടിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ തുറമുഖം കാണാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നത്. ഇതിനവസരം ഒരു ഒരുക്കിയതിന് അദാനി ഫൗണ്ടേഷനോടുള്ള അതിൻ്റെ അധികൃതരോടുള്ള നന്ദി ഗ്രാമപഞ്ചായത്തിനും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി അറിയിക്കുകയാണ്.